അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, പ്രിയങ്കരരായ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ ചെലവഴിക്കുന്ന നിമിഷങ്ങൾ ഏറ്റവും ഖൈറായ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന സൽക്കർമ്മങ്ങളിൽ നാഥൻ സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നാം പഠിക്കാൻ ശ്രമിക്കുന്നത് കഴിഞ്ഞ ദിവസം പഠിച്ച അധ്യായത്തിലെ തന്നെ ഒന്ന് രണ്ട് ഹദീസുകളാണ്. അധ്യായം നമുക്കറിയാം, ബാബു ഫദ്ൽ ബിർരി അസ്ദിഖാഇൽ അബു വല്ലും വല്ലഖാരിബ് വസൗജ, തൻ്റെ മാതാപിതാക്കളുടെയും ബന്ധുമിത്രാദികളുടെയും ഇണകളുടെയും ഒക്കെ സുഹൃത്തുക്കളോടുള്ള നന്മ ചെയ്യേണ്ടതിൻ്റെ, അവരെ ആദരിക്കേണ്ടതിൻ്റെ പ്രാധാന്യമൊക്കെ പഠിപ്പിക്കുന്ന വചനമാണ്, അധ്യായമാണ്. അതിൽ ഇന്ന് നമ്മൾ ആദ്യം പഠിക്കുന്ന വചനം അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജത റളിയല്ലാഹു അൻഹ വമാ റഅയ്തുഹാ ഖത്തുൻ വലാകിൻ കാന യുക്സിറു ദിക്റഹാ വറുബ്ബമാ ദബഹ الشاة ثم يقطعها أعضاء ثم يبعثها في صدائق خديجة وربما قلت له كأن لم يكن في الدنيا إلا خديجة فيقول إنها كانت وكانت وكان لي منها ولد. متفق عليه. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹീഹായ ഒരു വചനമാണിത്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നാണിത് നിവേദനം ചെയ്യപ്പെടുന്നത്. അവർ തന്നെ പറയുന്നുണ്ട്, മാ ഗിർതു അലാ അഹദിൻ മിൻ നിസാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിൽ ഒരാളോടും ഗീറത്ത് ഉണ്ടായിരുന്നില്ല. ഗീറത്ത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അമർഷമെന്നോ അല്ലെങ്കിൽ രോഷമെന്നൊക്കെ പറയാം. വിശദീകരിക്കുക എന്താണെന്ന്. മാ ഗീർതു അലാ ഖദീജ റളിയല്ലാഹു അൻഹ, അഥവാ ഖദീജ റളിയല്ലാഹു അൻഹയോട് ഉണ്ടായിരുന്നത്ര ഒരു ഗീറത്ത് മറ്റൊരു പത്നിമാരോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരോടും എനിക്കുണ്ടായിരുന്നില്ല എന്നാണ്.
വമാ റഅയ്തുഹാ ഖത്തുൻ, എന്നാൽ ഞാൻ സത്യത്തിൽ ഖദീജ റളിയല്ലാഹു അൻഹയെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. വലാകിൻ കാന യുക്സിറു ദിക്റഹ, എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പറ്റി ധാരാളമായി അനുസ്മരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. വലാകിൻ കാന യുക്സിറു ദിക്റഹ. എന്നാൽ വറുബ്ബമാ ദബഹ ശാത്ത അശാത്ത, ചിലപ്പോ ആടിനെയൊക്കെ വീട്ടിൽ അറുക്കുമ്പോൾ സുമ്മ യുഖത്തിഉഹ അഅ്ലാ, അവിടെ നിന്ന് അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഷ്ണങ്ങളാക്കി മാറ്റി സുമ്മ യബ്അസുഹ ഫീ സദാഇഖി ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ സുഹൃത്തുക്കൾക്കത് വിഹിതങ്ങളാക്കി അയച്ചു കൊടുക്കുമായിരുന്നു. ഫറുബ്ബമാ ഖുൽതു ലഹു, എത്രത്തോളം വെച്ചാൽ ഞാൻ ചിലപ്പോഴൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ പറയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, കഅൻ ലം യകുൻ ഫിദ്ദുന്യ ഇല്ലാ ഖദീജ, ദുനിയാവിൽ കഅൻ ലം യകുൻ ഫിദ്ദുന്യ ഇല്ലാ ഖദീജ, ഖദീജയല്ലാതെ ദുനിയാവിൽ മറ്റൊരാളും മറ്റൊരു സ്ത്രീയും ഇല്ലാത്ത പോലെയാണല്ലോ താങ്കൾ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞാൻ പറയുക പോലും ചെയ്തിട്ടുണ്ട് എന്നാണ്. ഫയഖൂൽ, ആ സന്ദർഭം അവിടെ നിന്ന് മറുപടി പറയും, ഇന്നഹ കാനത് വകാനത്, നിശ്ചയമായും അവർ ഇന്ന ഇന്ന വിശേഷണങ്ങളുള്ളവരായിരുന്നു. വകാന ലീ മിൻഹാ വലദുൻ, അവരിൽ നിന്നാണ് എനിക്ക് സന്താനങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി നൽകുമായിരുന്നു. വളരെ ഒരു കുടുംബജീവിതത്തിലൊക്കെ അല്ലെങ്കിൽ മനുഷ്യ പ്രകൃതവുമായി ബന്ധപ്പെട്ട് ചേർന്ന് നിൽക്കുന്ന പല തലങ്ങളെയും സ്പർശിക്കുന്ന ഒരു വചനമാണ് അല്ലെങ്കിൽ ഒരു വിഷയമാണ് നാം ഇന്ന് പഠിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ തലം എന്ന് പറയുന്നത് മഹാന്മാരായ സ്വഹാബിരന്മാർ, സ്വഹാബി വനിതകൾ, പ്രത്യേകിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പോലുള്ള ആളുകൾ, അവരൊക്കെ തങ്ങളുടെ ഇത്തരം മനോവികാരങ്ങളെ പോലും നമുക്ക് അവർ അതിനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം എന്താണെന്ന് അറിയിക്കാൻ അതൊക്കെയും നമുക്ക് നിവേദനം ചെയ്ത് അല്ലെങ്കിൽ തൻ്റെ അനുചരന്മാരിലൂടെ അവർ അത് നിവേദനം ചെയ്ത് നമ്മിലേക്ക് എത്തിച്ചു തന്നു എന്ന് പറയുന്ന മഹത്തരമായൊരു കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പല സ്വഹാബിയന്മാരും അവരിൽ നിന്ന് നിവേദനം ചെയ്തിട്ടുള്ള ഹദീസുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഒരു പക്ഷെ അവർക്കൊക്കെ വന്ന അബദ്ധങ്ങളെക്കുറിച്ച്, അവർക്ക് തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച അബദ്ധങ്ങളെക്കുറിച്ച് നിവേദനം ചെയ്യുന്ന, അല്ലെങ്കിൽ അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകടിപ്പിച്ച രോഷത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൽ നൽകപ്പെട്ട താക്കീതുകളെ കുറിച്ചൊക്കെ പോലും പല സ്വഹാബിമാരും തങ്ങളുടെ ജീവിതത്തിന്റെ ഏടുകളെന്ന വണ്ണം ഹദീസുകളിലൂടെ നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. ഇത് സ്വഹാബിവരന്മാരുടെ വല്ലാത്തൊരു മഹത്വത്തെയാണ് യഥാർത്ഥത്തിൽ ബോധ്യപ്പെടുത്തുന്നത്. ധാരാളം ഹദീസുകൾ അങ്ങനെയുണ്ട്. ഇപ്പോൾ തബൂക്ക് യുദ്ധത്തിൽ നിന്നൊക്കെ വിട്ടുനിന്ന കഅബ് മാലിക് റളിയല്ലാഹു അൻഹു പോലുള്ള ആളുകളുടെ ചരിത്രം തൻ്റെ മകന് പറഞ്ഞു കൊടുക്കുന്നതായ സുദീർഘമായ ഹദീസുകളൊക്കെ നമ്മൾ പലപ്പോഴും വായിക്കുകയും പഠിക്കുകയും ചെയ്തവർ ഒരർത്ഥത്തിൽ അവരിൽ നിന്ന് വന്ന വീഴ്ചകളൊക്കെ ആയിരുന്നു അത്.
എന്നിട്ടും അതവർ തങ്ങളുടെ പിൻഗാമികളിലേക്ക് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടിനെ കുറിച്ചും പ്രതികരണങ്ങളെക്കുറിച്ചുമൊക്കെ അറിയാൻ, അല്ലെങ്കിൽ അതൊരു ഹദീസിന്റെ ഭാഗമെന്ന വണ്ണം നമ്മിലേക്ക് കൈമാറ്റം ചെയ്തു എന്ന് പറയുന്ന മഹത്തരമായ ഒരു കർമ്മം അവർ ചെയ്തിട്ടുണ്ട്. ഇത് അവർ ചെയ്തു എന്നതിനേക്കാളപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ ജീവിപ്പിക്കാൻ, നിലനിർത്താൻ വേണ്ടി സ്വീകരിച്ച മാധ്യമമായിരുന്നു എന്നുള്ളതിന്റെ മറ്റൊരു അടിസ്ഥാനപരമായ തലമാണ്. സാന്ദർഭികമായി ആ ഒരു കാര്യത്തെ നമ്മൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രം. ഈ ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് എന്താണ്? മഹദി ഖദീജ റളിയല്ലാഹു അൻഹയോട് ഉണ്ടായിരുന്ന തനിക്ക് മറ്റാരെക്കാളും ഒരു ഗീറത്ത് അനുഭവപ്പെട്ടിരുന്നു എന്നാണ്. ഗീറത്ത് എന്ന് പറയുന്ന പദം അത് സാധാരണ ഒരു പോസിറ്റീവ് തലത്തിലും പറയാം, അതേസമയം അത് ചിലപ്പോഴെങ്കിലുമൊക്കെ നെഗറ്റീവ് അർത്ഥത്തിലും നിഷേധാത്മകമായ തലത്തിലും വന്നുപോയേക്കാകുന്ന ഒരു വിശേഷണമാണ്. അതൊരു വൈകാരികമായ ഒരു തലമാണ്. ഗീറത്ത് എന്നതിനെ സാധാരണ പറയാറുള്ളത് താൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് താൻ മാത്രമായി മാറണമെന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് മറ്റാരെങ്കിലും ആ ഒരു പദവിയോ സ്ഥാനമോ നേടിയെടുക്കുക, അല്ലെങ്കിൽ അവർക്ക് മറ്റൊരാൾക്ക് അത് കിട്ടുമോ എന്നൊക്കെ തോന്നുന്ന സന്ദർഭത്തിൽ ഒരു മനുഷ്യ വൈകാരികമായ തലത്തിൽ ഉണ്ടാകുന്നതാണ്. നമ്മളൊക്കെ അത് ഇന്ന് പൊസസീവ്നെസ് എന്നൊക്കെ പറയാറുണ്ട് പലപ്പോഴും. അത് അതിൻ്റെ ഒരു പരിധി വരെയൊക്കെ അനുവദനീയമായ കാര്യമാണ്. മഹാനായ ഇമാം ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അതിനു മുമ്പുണ്ടായിരുന്ന പൗരാണിക പണ്ഡിതന്മാരൊക്കെ അത് അങ്ങനെ തന്നെ വിശകലനം ചെയ്തിട്ടുണ്ട്. അത് ഏതോ അർത്ഥത്തിലൊരു മനുഷ്യന്റെ ജീവിതത്തെ തന്നെ കുടുസാക്കി കളയുന്ന തരത്തിലുള്ള ഒരു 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 തലത്തിലേക്ക് അത് വരാൻ പാടില്ല. അപ്പൊ തന്റെ ഇണയെ കുറിച്ച്, ഭർത്താവിനെ കുറിച്ച്, ഭാര്യക്ക് ഭർത്താവിനെ കുറിച്ചൊക്കെ അങ്ങനെ ഒരു ഗീറത്തുണ്ടാവുകയും ഒരു നിലക്കും അവരുടെ സ്വാതന്ത്ര്യത്തെ തന്നെ പാടെ ഹനിച്ചു കളയുന്ന തലത്തിലേക്കൊക്കെ, തീർത്തും ആ കുടുംബജീവിതത്തെ തന്നെ ബാധിക്കുന്ന തലത്തിലേക്കൊക്കെ അത് വളരുക എന്ന് പറയുന്നത് തീർത്തും നിരുത്സാഹപ്പെടുത്തപ്പെടുന്ന കാര്യമാണ്. അതേസമയം ഒരു അതിൻ്റെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട്, ഒരു സന്തുലിതമായ രീതിയിൽ നിന്ന് താൻ ഇഷ്ടപ്പെടുന്ന തൻ്റെ പ്രിയപ്പെട്ടവൻക്ക് താൻ മാത്രം പ്രത്യേകമായവനായി മാറണം എന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അത് ഏതൊരാൾക്കും അതുണ്ടാവും. ഞാൻ എൻ്റെ ഇണയ്ക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനായി മാറണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ, നേരെ തിരിച്ചാഗ്രഹിക്കുന്ന പോലെ, അതിൽ മറ്റൊരാളും കടന്നു വരരുതെന്ന് പരസ്പരം ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു അവസ്ഥയാണ്, മാനസികാവസ്ഥയാണ്. അത് നല്ല കാര്യം തന്നെയാണ്. എന്നതുപോലെ ഖദീജ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ബന്ധം, അത് കേട്ടും അനുഭവിച്ചും ഒക്കെ ഉണ്ടായിരുന്ന, അനുഭവിക്കുക എന്ന് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവിടെ നിന്നുള്ള പ്രതികരണങ്ങളുടെയും വർത്തമാനങ്ങളെ കുറിച്ചും ഒക്കെ ഉള്ള ഒരു അനുഭവമാണ്. പ്രത്യേകം പറയുന്നുണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ, ഞാൻ ഖദീജ റളിയല്ലാഹു അൻഹയെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അതിനു മുമ്പേ ആയിഷ റളിയല്ലാഹു അൻഹ ജനിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ജനിച്ച് ഏതാനും നാളുകൾക്കൊക്കെ പ്രായമാവുന്ന സമയത്തൊക്കെയും ഖദീജ റളിയല്ലാഹു അൻഹയുടെ മരണം സംഭവിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ അങ്ങനെ ഒരു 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 കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ പ്രവാചകന്റെ പത്നി എന്ന അർത്ഥത്തിൽ ഒന്നിച്ച് അവർക്ക് ജീവിക്കാൻ സാധിച്ചിട്ടില്ല. എന്നല്ല, ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടതിന്റെ വർഷം പിന്നീടുള്ള വർഷങ്ങൾക്ക് ശേഷമാണ്, ഏതാണ്ട് 2 വർഷം കഴിഞ്ഞിട്ടാണ് നിക്കാഹ് ഖദീജ ആയിഷ റളിയല്ലാഹു അൻഹയായിട്ട് നടക്കുന്നത്. പിന്നീട് അവർ ഒന്നിച്ച് ജീവിക്കുന്നത് 7-ഓ 8 വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ അവർ തമ്മിൽ ഒരിക്കലും കാണാനിട വന്നിട്ടില്ല. പക്ഷെ എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറയുന്ന വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പല സന്ദർഭങ്ങളും അത് കേട്ടതായിരിക്കും. പ്രത്യേകിച്ച് നിക്കാഹ് വേളകളിലൊക്കെ, അഥവാ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒരു സ്മരണകൾ ചില സന്ദർഭങ്ങളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയുടെ നാമം അറിയാതെ ഉച്ചരിച്ചു പോകുമായിരുന്നു. അല്ലെങ്കിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയെ കാണുമ്പോൾ അവിടുത്തെ ശബ്ദം കേൾക്കുമ്പോൾ ഖദീജയാണെന്ന ഒരു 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 തോന്നലോടുകൂടി അവരെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ അവരിലേക്ക് നോക്കുമായിരുന്നു, ഖദീജയെ ഓർത്തു പോകുമായിരുന്നു എന്നൊക്കെയുള്ള ധാരാളം വർത്തമാനങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കാണാം. അത്രമേൽ ഇഴയടുപ്പം അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അതിന് കാരണമുണ്ട്. കാരണം ഒരു കേവലം ഒരു ഇണ, പത്നി എന്നതിനേക്കാൾ അപ്പുറം തൻ്റെ ജീവിത കാലഘട്ടത്തിൽ തനിക്ക് അഭയമായിരുന്ന ഒരു വ്യക്തിത്വം കൂടെയാണല്ലോ ഖദീജ റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ സാമൂഹികമായി മക്ക കാലഘട്ടത്തിൽ ഈ അബൂ താലിബ് തനിക്ക് സംരക്ഷണമായിരുന്നുവെങ്കിൽ താൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിൻ്റെ പേരിൽ ഈ പ്രബോധന മാർഗത്തിൽ സഹിക്കേണ്ടി വരുന്ന പരിഹാസ്യങ്ങൾക്കുമൊക്കെ തൻ്റെ കുടുംബത്തിൽ താങ്ങും തണലുമായി തലചായ്ക്കാൻ ഇടം ലഭിച്ചിരുന്നത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അത്രമേൽ ആ വ്യക്തിത്വം തൻ്റെ ജീവിതത്തിൽ പ്രധാനമായിരുന്നു. അത് വഹീന്റെ തുടക്കം മുതൽ തന്നെ നമ്മളത് കണ്ടതാണ്. ഹിറാ ഗുഹയിൽ നിന്ന് ആ വഹി സ്വീകരിച്ച് തൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ആ അസ്വസ്ഥനായി വെപ്രാളം കൊണ്ടുവരുന്ന തൻ്റെ പ്രിയതമനെ ആശ്വസിപ്പിക്കുന്ന, പുതച്ചു കൊടുക്കുന്ന, തലോടിക്കൊടുക്കുന്ന, ആശ്വാസവാക്കുകൾ പറയുന്ന ഖദീജ റളിയല്ലാഹു അൻഹ. സ്വാഭാവികമായിട്ടും ആ ഒരു തൻ്റെ ഇണയോടുണ്ടാകുന്ന ബന്ധം അത്രമേൽ അഭേദ്യം, അത്രത്തോളം എന്താ പറയാ ആഴത്തിലുള്ളതായിരുന്നു എന്നത് സ്വാഭാവികമാണ്. എന്നല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഈ ഹദീസ് പറയുന്ന പോലെ അവിടത്തേക്ക് ജനിച്ച സന്താനങ്ങൾ ഒക്കെയും 8 മക്കൾ സന്താനങ്ങളോട് ഒരാളല്ലാത്ത ബാക്കി എല്ലാവരും ഖദീജ റളിയല്ലാഹു അൻഹയിലാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജനിച്ചിട്ടുള്ളത് നമുക്കറിയാം അല്ലേ? എല്ലാ മക്കളും അതിലൊരാളല്ലാത്തവരൊക്കെയും ഖദീജ റളിയല്ലാഹു അൻഹയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ആ അർത്ഥത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖദീജ റളിയല്ലാഹു അൻഹയോടുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തെ സ്മരിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കുണ്ടാകുന്ന ഒരു ഗീറത്തിനെ കുറിച്ചാണ് ഈ ഹദീസ് ചർച്ച ചെയ്തത്. എന്നാൽ അതിന്റെ ഈ ഒരു അധ്യായത്തിൽ ഈ ഒരു ഹദീസ് ഉൾപ്പെടുന്നതിന്റെ ന്യായം എന്താണെന്ന് ചോദിച്ചാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയോടുള്ള തന്റെ സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും ഒക്കെ പ്രകടനം എന്ന അർത്ഥത്തിൽ അവിടുന്ന് മരണപ്പെട്ടു കഴിഞ്ഞ ശേഷം തൻ്റെ വീട്ടിൽ ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ പ്രത്യേകമായൊന്ന് ചില ഭക്ഷണ വിഭവങ്ങളും തയ്യാറാക്കുമ്പോൾ അതിലൊരു വിഹിതം ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരികൾക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു, അയച്ചു കൊടുക്കുമായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നത്. അത് വളരെ പ്രധാനമായൊരു കാര്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോകുമ്പോൾ അവരോടുള്ള ഒരു ബാധ്യത എന്ന വണ്ണം നമുക്ക് നിർവഹിക്കാനുള്ളത് യഥാർത്ഥത്തിൽ അവരുടെ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ഒരു പിതാവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ, മാതാവ് മരണപ്പെട്ടു കഴിഞ്ഞാൽ, ഒരു മകൻ അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അവർക്ക് വേണ്ടിയുള്ള പാപമോചനവും പ്രാർത്ഥനകളുമൊക്കെയാണ്. അവർക്ക് വേണ്ടി സ്വതക്കകൾ ചെയ്യാം, അവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യാം. അതിലേറ്റവും പ്രധാനമാണ് അവരുടെ കൂട്ടുകാർ അല്ലെങ്കിൽ അവരിലൂടെ നിലനിന്നിരുന്ന ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് അവരോടുള്ള ഒരു ഇക്രാം, ഒരു ആദരവാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. ആ തലത്തിൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോടുള്ള അവിടുത്തെ സ്നേഹവും അവിടുത്തെ ഒരു പരിഗണനയും അടുപ്പവുമൊക്കെ അവിടുത്തെ കാലശേഷം അവിടുത്തെ കൂട്ടുകാർക്ക് തങ്ങൾ പ്രത്യേകമാകുന്ന വിഭവങ്ങൾ വരെ എത്തിച്ചു കൊടുക്കുന്ന സ്വഭാവത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രകടിപ്പിച്ചിരുന്നു എന്ന ഒരു വളരെ സുന്ദരമായ ഒരു പ്രവാചകവചനമാണ് ഇവിടെ കാണുന്നത്. ധാരാളം പാഠങ്ങൾ നമുക്ക് ഈ ഹദീസിലൂടെ കിട്ടുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ഇത്രത്തോളം പറയുന്നു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പൊ അതൊരു സ്ത്രീ എന്ന അർത്ഥത്തിൽ തന്റെ ഇണയുടെ വൈകാരിക തലങ്ങളെ ആക്ഷേപിക്കുകയല്ല യഥാർത്ഥ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. മറിച്ച് അതിനെ ആയിഷ റളിയല്ലാഹു അൻഹയോട് അങ്ങേയറ്റത്തെ സ്നേഹമുള്ളവനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ ജീവിതത്തിൽ ആ അർത്ഥത്തിൽ താങ്ങും തണലുമായിരുന്ന ഒരു മഹദി എന്ന അർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വലിയ പരിഗണന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ഖദീജ റളിയല്ലാഹു അൻഹയോടുള്ള ഈ ഒരു ബന്ധത്തെ സ്മരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഇത്രത്തോളം പറയുന്നുണ്ടല്ലോ, അതായത് കഅല്ലം യകുൻ ഫിദ്ദുന്യ ഇല്ലാ ഖദീജ, ഖദീജയല്ലാതെ മറ്റൊരു സ്ത്രീയും ഈ ലോകത്ത് തന്നെ ഇല്ലാത്ത വണ്ണമാണല്ലോ താങ്കൾ അവരെ ഓർത്തുകൊണ്ടിരിക്കുന്നത്, സ്മരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന് വളരെ സ്നേഹത്തോടു കൂടി അതൊരർത്ഥത്തിലും ഒരു ദേഷ്യപ്പെടലോ അല്ലെങ്കിൽ അതൊരു അമർഷം പ്രകടിപ്പിക്കലോ ആകാതെ പറയുന്നുണ്ടല്ലോ, ഇന്നഹ കാനത്ത് വകാനത്ത്. അവിടുന്ന് ഖദീജ തൻ്റെ പത്നി കേവലം ഒരു പത്നി എന്നതിനേക്കാളപ്പുറം അവർക്കുണ്ടായിരുന്ന സവിശേഷത ഗുണങ്ങളെക്കുറിച്ച് ഒരു ഇണ എന്ന അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്മരിക്കുക. ഒരു ഇണയെ സംബന്ധിച്ചോളം ഇതിലും വലിയ പദവി അല്ലെങ്കിൽ ഇതിലും വലിയ സൗഭാഗ്യം മറ്റൊന്നില്ല സത്യത്തിൽ. കാരണം തൻ്റെ ഇണയാൽ തൻ്റെ കാലശേഷവും നന്മകൾ കൊണ്ട് മാത്രം സ്മരിക്കപ്പെടുന്ന ഒരു തലത്തിലേക്ക് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തത്വത്തിലൊക്കെ പലപ്പോഴും പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഇണ മരണപ്പെട്ടു പോകുമ്പോൾ ആ ഇണയെക്കുറിച്ച് തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ആ അർത്ഥത്തിൽ സംതൃപ്തയാണെങ്കിൽ അത് അവരുടെ സ്വർഗപ്രവേശനം തന്നെ കാരണമായി തീരും എന്നൊക്കെയുള്ള പ്രവാചക വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പറയുന്നത് അവിടുത്തെ സവിശേഷതകൾ, ചില മുഹദ്ദിസുകൾ പറയുന്നത് ഈ അർത്ഥത്തിൽ തൻ്റെ വീട്ടിലൊക്കെ പാകം ചെയ്യപ്പെടുന്ന ഭക്ഷണ വിഭവങ്ങളിൽ നിന്ന് തൻ്റെ കൂട്ടുകാരികൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അത് അയച്ചു കൊടുക്കുക എന്നത് ഖദീജ റളിയല്ലാഹു അൻഹയുടെയും ഒരു രീതിയായിരുന്നു. ആ രീതി താൻ തുടരുന്നു എന്ന അർത്ഥത്തിലാണെന്നാണ് ഇന്ന ഹക്യാനത്ത് വഖ്യാനത്ത് എന്ന അർത്ഥത്തിൽ അർത്ഥം പറയുന്നത്. അതല്ല, അവിടുത്തെ വിശേഷണങ്ങൾ മറ്റു പലതും ഇതിനപ്പുറമുള്ള പല വിശേഷണങ്ങളെയും സ്മരിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹദി ആയിഷ ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഇന്നഹ കാനത്ത് വക്കാനത്ത് എന്ന് പറയും. എന്നല്ല വക്കാന ലീ മിൻഹാ വലദുൻ, സർവോപരി തൻ്റെ സന്താനങ്ങളുടെ മാതാവ് എന്ന അർത്ഥത്തിലുള്ള മഹത്തരമായൊരു പദവി ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വസല്ലം ജീവിതത്തിൽ ഉണ്ടായിരുന്നല്ലോ. ഇബ്രാഹിം എന്ന സന്താനമല്ലാത്ത ബാക്കി എല്ലാ മക്കളും യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത് മഹദി ഖദീജ റളിയല്ലാഹു അൻഹയിലൂടെ. ആ ഒരു ബന്ധവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു ബന്ധം പുലർത്താൻ കാരണമായി തീരുന്നു എന്നുള്ളതാണ്. ഈ ഒരു ഹദീസ് അത്രമാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റു ഇതിനെ തന്നെ ഇതൊരു ആശയം തന്നെ നൽകുന്ന മറ്റൊരു വചനം നമുക്കറിയാം. ഇന്ന് നമ്മൾ സത്യത്തിൽ അതാണ് യഥാർത്ഥത്തിൽ പഠിക്കേണ്ടിയിരുന്നത്. ഇന്നലത്തെ ഒരു ഭാഗം ബാക്കി വെച്ചതുകൊണ്ടാണ് അതിലേക്ക് ഞാൻ പ്രവേശിച്ചത്. ആ ഒരു വചനം ഇങ്ങനെയാണ് കാണുന്നത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ ഖറജ്തു മഅ ജരീർ ബിൻ അബ്ദുല്ലാഹി അൽ-ബജലി റളിയല്ലാഹു അൻഹു ഫീ സഫരിൻ ഫകാന യഖ്ദുമുനി ഫഖുൽതു ലഹു ലാ തഫ്അൽ ഫഖാല ഇന്നി ഖദ് റഅയ്തു അൽ-അൻസാറ തസ്നഉ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഅൻ ആലൈതു അലാ നഫ്സി അല്ലാ അസ്ഹബ അഹദ മിൻഹും ഇല്ലാ ഖദംതുഹു. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസ് തന്നെയാണ് ഇത് നമ്മൾ വായിക്കുന്നത്. അനസ് റളിയല്ലാഹു അൻഹു നിന്നാണ് ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറയാണ്, ഖറജ്തു മഅ ജരീർ ഇബ്നു അബ്ദുല്ലാ അൽ ബജലി, ജരീർ ഇബ്നു അബ്ദുള്ളയോടൊപ്പം ഞാൻ ഒരു യാത്രയിൽ ഫീ സഫരിൽ പുറപ്പെട്ടു. ഫകാന യഖ്ദുമുനി ഫഖുൽതു ലഹു ലാ തഫ്അൽ. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ജരീർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു തനിക്ക് സേവനങ്ങൾ ചെയ്തു തരികയാണ്, തൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി തനിക്ക് സേവനങ്ങൾ ചെയ്തു തരികയായിരുന്നു. അപ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ലാ തഫ്അൽ, നീ താങ്കൾ അങ്ങനെ ഒന്നും എനിക്ക് സേവനം ചെയ്യേണ്ടതല്ല അല്ലെങ്കിൽ ചെയ്യേണ്ടതില്ല എന്നർത്ഥത്തിൽ സ്നേഹത്തോടു കൂടി അത് എന്താ പറയാ വേണ്ടതില്ല എന്ന സ്വഭാവത്തിൽ നിരാകരിക്കുകയാണ്. എന്നാൽ ഫഖാല, ജരീർ റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നുണ്ട്, ഇന്നി ഖദ് റഅയ്തുൽ അൻസാറ തസ്നഉ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഅ. ഈ അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സേവനങ്ങൾ ചെയ്യുന്നതായി അൻസാരികളായ സഹാബിവരന്മാരെ ഞാൻ ധാരാളമായി കണ്ടിട്ടുണ്ട്. ആലയത്ത് ആ സന്ദർഭത്തിൽ ഞാൻ സത്യം ചെയ്തിട്ടുണ്ടായിരുന്നു, അലാ നഫ്സി അല്ലാ അസ്ഹബ അഹദ മിൻഹും ഇല്ലാ ഖദം. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സേവനങ്ങൾ ചെയ്ത് നിന്നിരുന്ന അല്ലെങ്കിൽ ചെയ്തിരുന്ന സ്വഹാബിമാരെ, അവിടുത്തെ അനുചരന്മാരെ കാണുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി സേവനം ചെയ്യും എന്ന് ഞാൻ സത്യം ചെയ്തിട്ടുണ്ട് എന്ന് ജരീർ റളിയല്ലാഹു അൻഹു ഇതിന് മറുപടിയായി പറയുകയാണ്. വളരെ അർത്ഥവത്തായ, നേരത്തെ പറഞ്ഞതുപോലെ തൻ്റെ മാതാപിതാക്കളുടെ ഉറ്റവരെയോ അല്ലെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവരായ തൻ്റെ നേതാക്കന്മാരുടെ പ്രിയപ്പെട്ടവരെയോ അല്ലെങ്കിൽ ഇണയുടെ സുഹൃത്തുക്കളെയോ ഉറ്റവരെയോ ഒക്കെ പരിഗണിക്കുക എന്ന ഒരു തലം വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. ആ അർത്ഥത്തിലാണ് ഈ ഒരു ഹദീസിൽ ജരീർ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു മക്കയിൽ അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം സഹചാരിയ എന്ന വണ്ണം ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമാണല്ലോ. അവിടത്തേക്ക് എല്ലാ അർത്ഥത്തിലും സേവനങ്ങൾ ചെയ്ത് അത് ചെറുപ്പം മുതൽക്ക് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായി ജീവിക്കാൻ അവസരം കിട്ടിയ ഒരു മഹൽ വ്യക്തിത്വമാണ് അനസ് റളിയല്ലാഹു അൻഹു. ആ അനസ് റളിയല്ലാഹു അൻഹുവിനെ കാണുമ്പോൾ ജരീർ റളിയല്ലാഹു അൻഹുവിന് ആ അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സേവിച്ച, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സഹവസിച്ചവരാണ് എന്ന അർത്ഥത്തിൽ അവരോട് അഥവാ സ്നേഹം പ്രകടിപ്പിക്കുന്നു. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള തൻ്റെ സ്നേഹവും ബന്ധവും ആദരവുമൊക്കെ അവിടുത്തെ അവരോട് അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ച, ആദരിച്ച, സേവിച്ചവരോട് പ്രകടിപ്പിക്കുക എന്ന തലത്തിൽ അത്രത്തോളം പ്രവാചക സ്നേഹവും ആദരവും ഒക്കെ പ്രകടിപ്പിക്കുന്നു എന്നതാണ് ഈ ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇത് നൽകുന്നൊരു സന്ദേശം, നമ്മുടെ ഉറ്റവർ, പ്രിയപ്പെട്ടവർ ഈ കാലത്ത് അല്ലെങ്കിൽ ഈ ലോകം വിട പറഞ്ഞു പോയാലും അവരോടുള്ള നമ്മുടെ ബാധ്യതാ നിർവഹണത്തിൽ വളരെ പ്രധാനമാണ്. അവരുടെ പ്രിയപ്പെട്ടവരോട് നമ്മൾ ഏറ്റവും സ്നേഹോഷ്മളമായ ബന്ധം സ്ഥാപിച്ചെടുക്കുക, അവർക്കാവശ്യമാകുന്ന തലത്തിൽ താങ്ങും തണലായി മാറുക, അവർക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ സഹായം ആവശ്യമെങ്കിൽ അത് നിവർത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ അവരെ പരിഗണിക്കുക, അവരോട് സ്നേഹപ്രകടനം നടത്തുക എന്നത് ഒരർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഒരു വലിയ തലം ഈ ഒരു മേഖല കൊണ്ട് പുണ്യകരമായൊരു കാര്യമാണ് എന്ന് ഈ വചനങ്ങളോടൊക്കെയും നമുക്ക് പഠിപ്പിക്കപ്പെടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അർത്ഥത്തിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ ഇസ്ലാമികമായൊരു സംസ്കാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ ലഭിക്കുന്ന അതിസുന്ദരമായ സൗന്ദര്യപൂർണമായ ഒരു ജീവിത സംസ്കാരത്തെ നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലുകളുടെയും ഒക്കെ ആകുന്ന ഒരു തലം ആ അർത്ഥത്തിലേക്ക് ഉയരാൻ ഇസ്ലാമിക ഉമ്മത്ത് എന്ന അർത്ഥം നമുക്ക് സാധിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.